ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാട്ടോ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ രാങ്ങാട്ടൂരിലെ സുഹൈൽ ഷംന ദമ്പതികളുടെ വീടാണിത്. 975 സ്ക്വയർ ഫീറ്റിൽ 16 ലക്ഷത്തിനാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും interior ഉൾപ്പെടെ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ വീടിന് ഫ്രണ്ടിലായിട്ട് ഒരു സൈഡിൽ ഷോവാളിലായിട്ട് ക്ലാഡിംഗ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ടും ചെടി വെക്കാനായിട്ടുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. വീടിന് ചുറ്റുമായി LED ലൈറ്റ്സും എക്സ് ലൈറ്റും കൊടുത്ത് നൈറ്റ് വ്യൂ അടിപൊളിയായിട്ടോ. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വീടിന് ഇവിടെ പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ട് ആയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തതെങ്കിലും കൂടി ഇരിക്കാനായി എൽ ഷേപ്പിലായിട്ട് കൗണ്ടർ ടോപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ട് ജിയായുള്ള ഡിസൈനും കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു വീടിന് എക്സ്റ്റീരിയറിന് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് വരുന്നത്. ഒരു സൈഡിലായിട്ട് ചെടി വെക്കാനായിട്ടുള്ള ഏരിയ ആണ് നൽകിയിരിക്കുന്നത്. 432 180 ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. വളരെ സിമ്പിളായി എന്നാൽ അടിപൊളിയായിട്ട് കേട്ടോ വീടിൻ്റെ എക്സ്റ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും ഇവിടെയായിട്ടാണ് മെയിൻ ഡോർ കൊടുത്തിരിക്കുന്നത്. ഡോറിന് തൊട്ട് മുകളിലായിട്ട് അറബിക് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ സീറ്റിംഗ് കൂടാതെ ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു മെയിൻ ഡോർ വുഡിൽ ഡിസൈൻ ചെയ്ത് ലൈൻസ് നൽകി സ്റ്റീലിൻ്റെ ഹാൻഡിലോട് കൂടിയിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ഒരു സൈഡിൽ നമ്മൾ ചാരിയിരിക്കുന്ന ഭാഗത്തായിട്ടും കൂടെ ടൈല് വിരിച്ചിട്ടുണ്ട്. ഇവിടെ സീലിങ്ങിലായിട്ട് നോർമൽ ഡിസൈൻ ചെയ്ത് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ മുറ്റം നൽകിയിട്ട് മുറ്റത്തായിട്ട് മെറ്റലാണ് വിരിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ഈ ഒരു വാളിലായിട്ട് രണ്ട് വിൻഡോ കൂടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും സ്റ്റെപ്പിന് നേരെയായിട്ടാണ് മെയിൻ ഡോർ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. 16 ലക്ഷം രൂപയ്ക്ക് interior ഉൾപ്പെടെയാണ് ഈ ഒരു വീട് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു വീട് മുഴുവനായിട്ടും ഇവിടുത്തെ ഓണർ ഓരോരുത്തരെ കൊണ്ടായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യിച്ചതാണ്. ഇവിടെ ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വളരെ മനോഹരമായിട്ടുള്ള അകത്തളങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ലിവിങ്ങിനെയും ഡൈനിങ്ങിനെയും പാർട്ടിഷൻ ചെയ്യാതെ വളരെ ഭംഗിയായി ഓപ്പണായിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു മെയിൻ ഡോറ് കഴിഞ്ഞ് നമ്മൾ നേരെ ഇവിടെ ആയിട്ട് സ്റ്റെയർ കേസിൻ്റെ ഫ്രണ്ട് ഏരിയയിലേക്കാണ് എത്തുന്നത്. മെയിൻ ഡോറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഹാൾ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വിൻഡോക്കെല്ലാം ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സീലിംഗ് സിമ്പിളായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കൊണ്ടാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ക്രീം കോഫി വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിൽ വരുന്ന ടൈലാട്ടോ ഫ്ലോറിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
സോഫയ്ക്ക് ഫ്രണ്ടിൽ ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസിനോട് ചേർന്നാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ ഈ ഒരു ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നത്. മെയിൻ ഡോറ് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടുള്ള വാളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഹാളിൽ ഇവിടെയായിട്ടും പർഗോള ഡിസൈൻ നൽകിയിട്ട് അവിടെ പെയിൻ്റ് ആട്ടോ വുഡിൻ്റെ ഷെയ്ഡിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടി LED ലൈറ്റ്സും കൂടെ നൽകിയിട്ടാണ് ആ ഒരു പർഗോള ഡിസൈൻ അവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് ഇവിടെ വാഷ് ബേസിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ബേസിനും കൊടുത്തിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലൂവർ ഡിസൈനാണ് മിററിന് ബാക്ക് സൈഡിലായിട്ട് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടുള്ള ഈ ഒരു സ്പേസിലായിട്ട് ഒരു കോട്ടയാടും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ച് ചുറ്റുമായിട്ട് വുഡിൻ്റെ ബോർഡറും കൂടെ കൊടുത്തിട്ടാണ് ആ ഒരു ഭാഗം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇൻറ്റീരിയറിന് മാത്രം ഈ ഒരു വീടിന് വന്നിട്ടുള്ളത് 75,000 രൂപയാണ്. 572 432 ഈ ഒരു മുഴുവൻ ഹാളിൻ്റെയും സൈസ് വരുന്നത്. ഡൈനിങ് ഹാളിൻ്റെ ഫുൾ വ്യൂ അടിപൊളിയായിട്ടാട്ടോ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെ ആയിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കേസും തന്നെ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഹാൻഡ് റെയിലും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ടോപ്പിലായിട്ട് വരുന്ന ഭാഗം വുഡിൽ പെയിൻറ്റ് നൽകിയതാണ്. ഈ ഒരു ഡൈനിങ് ഹാളിനോട് മാച്ച് ആയിട്ടാട്ടോ ഇവിടുത്തെ സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ലാൻഡിങ്ങിലായിട്ടും വുഡിൻ്റെ ടൈല് തന്നെ വിരിച്ച് ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് നേരെ നമ്മൾ ഓപ്പൺ ടെറസിൻ്റെ ഭാഗത്തേക്കാണ് എത്തുന്നത്. ഒറ്റ നിലയിൽ 2 ബെഡ്റൂമോട് കൂടി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സ്റ്റെയർ കേസിൽ നിന്നും ഡൈനിങ് ഹാളിലേക്കുള്ള മനോഹരമായിട്ടുള്ള വ്യൂ ആട്ടോ ഇത്. ഇവിടെ ഈ ഒരു ഫ്ലോർ മുഴുവനായിട്ടും വളരെ ഭംഗിയായിട്ടുള്ള ഗ്ലോസി ടൈലാട്ടോ വിരിച്ചിരിക്കുന്നത്. ഹാളിൽ നിന്നും ഇവിടെയായിട്ട് ഈ ഒരു പർഗോള ഡിസൈൻ വരുന്നതിൻ്റെ ഭാഗത്ത് രണ്ട് സൈഡിൽ നിന്നായിട്ടാണ് ബെഡ്റൂംസിലേക്കുള്ള എൻട്രൻസ് നൽകിയിരിക്കുന്നത്. ബെഡ്റൂമിനെല്ലാം റെഡിമെയ്ഡ് ഡോറാണ് നൽകിയിരിക്കുന്നത്. ആ ഒരു ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈനിൽ തന്നെയാണ് കിച്ചണിൻ്റെ ഡോറും കൊടുത്തിരിക്കുന്നത്. ഹാളിൽ നിന്ന് സ്റ്റെയർ കേസിനോട് ചേർന്നാണ് kitchen വരുന്നത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം കേട്ടോ. ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ കട്ടില ഇവിടെ കോഫി ഷെയ്ഡിലാട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 370 340 സൈസ് വരുന്നത്. ബെഡ്റൂമിലായിട്ടും സെയിം ഡിസൈനിൽ വരുന്ന ടൈല് തന്നെയാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിലായി കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു സൈഡിൽ വാളിലായിട്ട് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന പെയിൻ്റ് ആട്ടോ നൽകിയിരിക്കുന്നത്. വിൻഡോക്കെല്ലാം ഗ്രേ ഷെയ്ഡിൽ വരുന്ന സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള ഒരു കബോർഡ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. റെഡിമെയ്ഡ് വാർഡ്രോബാണ് ഇവിടെയായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ തന്നെ ഒരു സ്റ്റഡി ടേബിളും കൂടെ കുട്ടീസിനായിട്ടുള്ള സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രേ വുഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന വാർഡ്രോബാട്ടോ ഇവിടെയായിട്ട് റെഡിമെയ്ഡ് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. കോട്ടിന് ഫ്രണ്ടിൽ ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് അറ്റാച്ച്ഡ് ബാത്റൂമിന് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂമിന് മാച്ച് ആയിട്ടാണ് ഇവിടെ ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിരിക്കുന്നത്. ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ടൈലാട്ടോ ബാത്റൂമിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ബാത്റൂമിൽ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ടും സെയിം ടൈല് തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. 220 140 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഈ ഒരു മനോഹരമായിട്ടുള്ള ഡൈനിങ് ഹാളിലേക്കാട്ട് എത്തിയിട്ടുള്ളത്. ഈ ഒരു ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഹാളിലായി നൽകിയിട്ടുള്ള ഈ ഒരു പർഗോള ഡിസൈനും അതുപോലെ ഓപ്പൺ സ്റ്റോറേജ് സ്പേസും സ്റ്റെയർ കേസും എല്ലാം കൂടി ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങൾ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ടും ഒരു സൈഡിൽ വാളിലായിട്ട് ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിലായിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വിൻഡോക്ക് ഗ്രേ ഷെയ്ഡിൽ വരുന്ന സീബ്ര ബ്ലൈൻഡ്സ് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിലായിട്ടും നൽകിയിരിക്കുന്നത്. 330 300 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ട് റെഡിമെയ്ഡ് വാർഡ്രോബ് നൽകിയിട്ട് കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമിലായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ ബാത്റൂം വരുന്നത്. ബാത്റൂമിൽ സെയിം ഡിസൈനിലുള്ള ഡോറ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. രണ്ട് ബാത്റൂമും ഒരേ സൈസിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. 220 150 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ ബാത്റൂമിൽ ടൈല് വിരിച്ചിരിക്കുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി തിരിച്ച് ഇവിടെയായിട്ടും ബാത്റൂമിൻ്റെ വോളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകി കോർണറിലായിട്ട് ബേസിനും കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള വീട്ടിലെ എല്ലാ ഭാഗവും പരിചയപ്പെട്ടു. ഇനി നമുക്ക് ഈ ഒരു വീടിൻ്റെ മെയിൻ ഭാഗമായിട്ടുള്ള കിച്ചണും കൂടെ ഒന്ന് കാണാം കേട്ടോ. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിനോട് ചേർന്ന് ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈനിൽ വരുന്ന ഡോറ് തന്നെയാണ് ഇവിടെ കിച്ചണായിട്ടും നൽകിയിട്ടുള്ളത്. കിച്ചണിൻ്റെ ഡോറിന് തൊട്ട് മുകളിലായിട്ട് ഒരു ക്ലോക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. kitchen ഓപ്പൺ ചെയ്ത് ഒരൊറ്റ കിച്ചണായി അതിവിശാലമായി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ മനോഹരമായിട്ടുള്ളൊരു കിച്ചണാട്ടോ ഇത്. ഇവിടെയായിട്ടും ഗ്രീൻ വൈറ്റ് വുഡ് കോമ്പിനേഷനിലാട്ടോ ഈ ഒരു kitchen മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ വിൻഡോക്കെല്ലാം വുഡ് ഷെയ്ഡിൽ വരുന്ന സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഗ്യാസും വിറകടുപ്പും ഫ്രിഡ്ജും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. 975 സ്ക്വയർ ഫീറ്റിൽ 16 ലക്ഷത്തിന് നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു വീടിൻ്റെ പ്ലാൻ വീഡിയോയുടെ ലാസ്റ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ വാച്ച് ചെയ്യാം കേട്ടോ. ഇവിടെയായിട്ട് സ്ലാബ് വാർത്തിട്ടാണ് കൗണ്ടർ ടോപ്പ് മുഴുവനായിട്ടും ചെയ്തിരിക്കുന്നത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലായിട്ടാണ് കിച്ചണിൽ മുഴുവനായിട്ടും കബോർഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാട്ടോ വിരിച്ചിരിക്കുന്നത്. ഇവിടെ ആയിട്ടാണ് സിങ്ക് കൊടുത്തിരിക്കുന്നത്. വോൾ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈൽ വിരിച്ച് ഒരു വോൾ ഫുൾ ലെങ്ത്തിലായിട്ട് ഗ്രീൻ ഷെയ്ഡിലായിട്ടുള്ള പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്.
സിങ്കിൻ്റെ ഈ ഒരു ഭാഗം അത്യാവശ്യം നല്ല സ്പേസിൽ നൽകി അവിടെ തന്നെയാണ് ഗ്യാസ് കൊടുത്തിരിക്കുന്നത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിൻ്റെ ഒരു വാളിലായിട്ട് ഇവിടെ ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി വരുന്നുണ്ട്. 450 300 ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെയായിട്ട് ഒരു ഗ്ലാസ്സോട് കൂടിയിട്ടുള്ള സ്റ്റോറേജ് യൂണിറ്റ് നൽകി അവിടെയായിട്ട് വുഡിൻ്റെ ഷെയ്ഡിൽ വരുന്ന ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും അപ്പർ ക്യാബിനറ്റും അതുപോലെ റാക്കിന് മുകളിലായിട്ട് സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അത്യാവശ്യം നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയായിട്ടാണ് കട്ട്ലറി പ്ലേറ്റ്, അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ഓരോ കബോർഡ്സും ഇവിടെ പ്ലെയിൻ ആയിട്ടും ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഒന്ന് കമൻറ്റിൽ പറയാം കേട്ടോ. ഈ ഒരു വീട് മുഴുവനായിട്ടും ഇവിടുത്തെ ഓണർ ഓരോരുത്തരെ കൊണ്ടായി ചെയ്യിച്ചതാണ്. അതുകൊണ്ടാണ് ഈ ഒരു വീടിന് 16 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. അപ്പോൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. Thank you.